എത്ര നേരായി അച്ഛാ കാത്തിരിക്കണേ?
ഇന്ന് സിനിമ കാണാൻ പറ്റുമെന്ന് തോന്നണില്ല.
നിങ്ങളൊന്നും മിണ്ടാണ്ടിരുന്നേ. മണി പതിനൊന്നല്ലായിട്ടുള്ളൂ, മുത്തശ്ശൻ വരും.
വരുന്ന വഴിയിൽ കത്തി വെക്കാൻ അച്ഛൻ ആരെങ്കിലും കിട്ടിക്കാണും.
ഇന്നും നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ പറ്റിച്ചു. വാ മക്കളെ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം.
ലക്ഷ്മി, നീ അങ്ങനെ പറയല്ലേ. ഞാൻ കെ ബി പണിക്കരുടെ മകനാണെങ്കിൽ ഇന്ന് നമ്മൾ പുറത്തു പോയിരിക്കും.
ചേട്ടാ, നിങ്ങൾ തമ്മിൽ വഴക്കൂടണ്ട. അച്ഛൻ ദൂരെ ഒന്ന് പോയി കാണില്ല. വേണമെങ്കിൽ ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ഓ, നോക്കാൻ പോണ ഒരാള് പോത്ത് പോലെ വലുതായി ഇപ്പോഴും അച്ഛന്റെ കാൽച്ചുവട്ടിലാ.
ഓ മീനാക്ഷി, നല്ലൊരു ദിവസമായിട്ട് നീ എന്നെ മേടിക്കും.
ഹോ, നിങ്ങള് എന്നെ തല്ലുന്നല്ലേ? എന്നെ ചിരിപ്പിക്കല്ലേ കൃഷ്ണേട്ടാ.
അച്ഛൻ എവിടെ പോയിരിക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ആ ആ ഒളിച്ചോടക്കാരിയില്ലേ, അവളെ കാണാൻ പോയതായിരിക്കും.
അച്ഛൻ ആരെ കാണണോ ആരെ കാണണ്ടാന്ന് അച്ഛൻ തീരുമാനിക്കും.
ഈശ്വര, ഇനി അവൾക്ക് എത്ര കൊടുത്തു കാണാം.
കൊടുത്തോട്ടെ, അത് അച്ഛൻ്റെ മോളല്ലേ.
നിങ്ങളിവിടെ തല്ലുകൂടാനാണോ വന്നിരിക്കുന്നേ? ഷോ.
കൃഷ്ണ, നീ ആ കവല വരെ ഒന്ന് പോയി നോക്കിയിട്ട് വന്നേ.
ദേ മുത്തച്ഛൻ വന്നു.
ആ വായോ.
ആ, അവിടെ
അയ്യോ, ഞാൻ പിടിച്ചോണ്ട് അച്ഛനെ ഞാൻ പിടിക്കാം. മാറി മാറി.
വാ അച്ഛാ.
വാസു, അങ്ങോട്ട് പോകുമ്പോ കൈ പിടിക്കാൻ നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതിനെന്താ, തിരിച്ചു പോകുമ്പോ മക്കളൊക്കെ എടുത്തോണ്ട് പോവല്ലേ.
ഓട്ടക്കാരെ ഓട്ടക്കാരൻ്റെ പണി നോക്കിയാൽ മതി, ഞങ്ങളുടെ കുടുംബകാര്യങ്ങളിൽ ഇടപെടണ്ട.
നോക്കി നടക്കൂ.
ആ അച്ഛാ പതുക്കെ വാ,
അവിടെ ആ ആ കല്ലുണ്ട് അവിടെ. ആ അച്ഛ മെല്ലെ മെല്ലെ നോ നോക്കിട്ട്.
അച്ഛാ പതുക്കെ നടക്കട്ടെ,
പതുക്കെ നോക്കി നടക്ക്
ആ എന്താ വല്ലാത്ത ചുമക്കുന്നല്ലോ.
സൂക്ഷിച്ചു സൂക്ഷിച്ചു.
ആ അച്ഛ മെല്ലെ
ആ ആ ആ
അച്ഛാ.
മെല്ലെ അച്ഛാ. ആ അച്ഛ അച്ഛൻ ഇവിടെ അച്ഛൻ ഇവിടെ ഇരിക്കും.
ആ ഇരിക്കെ ഇരിക്കെ
ആ ഇവിടെ ഇരിക്ക അച്ഛാ.
ഇരിക്കെ, പതുക്കെ പതുക്കെ ഇരുന്നോ.
മെല്ലെ മെല്ലെ. ആ പതുക്കെ. ഓ ആ ആ
ഒന്ന് ഒന്ന് വീശി കൊടുത്തേ, ഒന്ന് വീശി കൊടുത്തേ.
ഉം. കുടിക്കാൻ ഇത്തിരി വെള്ളം എടുത്തോളൂ.
ആ ഞാൻ എടുക്കാം അച്ഛാ, ഞാൻ എടുക്കാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം അച്ഛാ.
ഇപ്പൊ കൊണ്ടുവരാം.
ഉം.
ഞാൻ എടുക്കാം ചേച്ചി, ഞാൻ എടുക്കാം.
ഞാൻ എടുത്തോളാം.
ഇന്നെന്റെ മക്കൾക്കും മരുമക്കൾക്കും പേരക്കുട്ടികൾക്കും എന്നെ ഇഷ്ടം തോന്നണ ദിവസാ.
ഉം. മുത്തച്ഛൻ ഇത്ര നേരം എവിടെയായിരുന്നു?
ഞാൻ പുറത്തേക്കൊന്ന് പോയതാ.
ആ, അമ്മായിനെ കാണാൻ പോയിരുന്നോ?
ഏയ്, അത് നിന്റെ അച്ഛന് ഇഷ്ടാവില്ല.
ഉം.
വെള്ളം.
വെള്ളം ഇപ്പൊ കൊണ്ടുവരും.
അച്ഛാ
ആ ആ
കുടിക്ക്.
അച്ഛാ, അച്ഛന് ഇഷ്ടപ്പെട്ടിട്ടുള്ള മഞ്ഞ ലഡു ഞാൻ വാങ്ങിച്ചതാ, കഴിക്കി.
അച്ഛന് ലഡുവിനെക്കാട്ടും ഇഷ്ടം ജിലേബിയല്ലേ? ജിലേബി കഴിക്കുക ആദ്യം.
ഇതൊക്കെ കഴിച്ചാ പഞ്ചാരയുടെ അളവ് കൂടും. ആ, ഈ പുരാവസ്തുവിനെ എത്രയും പെട്ടെന്ന് മേലേക്കെടുക്കണതാ എന്റെ മരുമക്കളുടെയൊക്കെ ആഗ്രഹമല്ലേ. ഉം.
അച്ഛാ, ചങ്കിൽ കൊള്ളുന്ന വർത്തമാനം പറയല്ലേ അച്ഛാ.
ഉം, ഉം.
അച്ഛാ, അച്ഛൻ അമ്പത് കൊല്ലം കൂടി ജീവിക്കണമെന്നാണ് എൻ്റെ എൻ്റെ ഭാര്യയുടെ ആഗ്രഹം.
അതെ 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 അതെ, ഞാനും അങ്ങനെ തന്നെ ആഗ്രഹിക്കണേ.
ഉം, ഉം. അത് വല്ലാണ്ട് അങ്ങോട്ട് കുറഞ്ഞു പോയല്ലോ മക്കളെ.
ഉം.
ആ, നിങ്ങൾ എന്താ ആഗ്രഹിക്കുന്നെന്ന് അച്ഛന് നന്നായിട്ടറിയാം.
ഉം.
അച്ഛാ, അച്ഛൻ്റെ പണവും സ്വത്തൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ.
ആ.
ഞാനും
ഉം, ഉം, ഉം. മക്കളെ, നിങ്ങളുടെ അഭിനയമൊക്കെ അച്ഛന് മനസ്സിലായി. ഗോപാല.
എന്താ അച്ഛാ?
ആ. ഉം. ഉം. ആ. ആ. ഉം.
ആ
ഉം.
അച്ഛാ, ഞങ്ങൾ പോയിട്ട് വരട്ടെ.
ഉം. ആ, ആ.
പോയി വരട്ടെ അച്ഛാ.
പോവാ നമുക്ക്.
ഞങ്ങൾ പോവാട്ടാ.
ആ.
ആ
വേഗം വായോ കുട്ടികളെ, നമുക്ക് സിനിമയ്ക്ക് പോവാം.
മീനാക്ഷി വേഗം നടക്ക്, ഇനിയിപ്പോൾ ടിക്കറ്റ് കിട്ടിയാവോ? സിനിമയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും നമ്മളൊക്കെ അവിടെ ചെല്ലുമ്പോഴേക്ക്.
ആ. ആ.
നമുക്കൊരു ബിസിനസ് തുടങ്ങിയാലോ?
ബിസിനസ് ആണെങ്കിൽ എൻ്റെ കയ്യിൽ ബെസ്റ്റ് ഒരു ഐഡിയ ഉണ്ട്.
ആ
ലക്ഷങ്ങളുടെ സമ്പാദ്യം ഉണ്ടാക്കാം. ഓൺലൈൻ ബിസിനസ്സാണ്, മാർക്കറ്റിംഗ്.
ആ അതെ,
ആ, ഒരു മുട്ടു സൂചി തൊട്ടിട്ട് കമ്പ്യൂട്ടർ വരെ നമുക്ക് അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കാം.
ഓ
ലക്ഷങ്ങളാണ് പോക്കറ്റ് വരെ, ലക്ഷങ്ങള്.
ലക്ഷങ്ങളാ?
ആ,
ലക്ഷങ്ങളാണെങ്കിൽ ഒരു ലക്ഷം ഇപ്പൊ എനിക്ക് പോക്കറ്റിൽ പോയി തരണം, അല്ലാണ്ട് ഞാൻ സമ്മതിക്കില്ല.
എടാ, ഒരു ലക്ഷം രൂപ എങ്ങനെയുണ്ടോ പോക്കറ്റിൽ വെക്കുക?
ഉം.
അത് വല്ല ബാഗിലോ പെട്ടിയിലോ ഒക്കെ വെക്കണ്ടേ?
ഉം.
അല്ല, ബാഗ് മേടിക്കാൻ കാശ് വേണ്ടേ?
ആ.
അത് കടം മേടിക്കണം.
നമുക്ക് ലോൺ എടുത്തൂടെ?
ഈ ആൽത്തറയിലിരിക്കുന്നവർക്ക് ആര് കാശ് കടം തരാനാ?
അവ നമുക്ക് കിട്ടും.
അതൊക്കെ നമ്മുടെ കഴിവാണ്, നമ്മൾ ചോദിക്കണം.
ഉം.
ചോദിച്ചു മേടിക്കണം എല്ലാവരെയും.
ഇനി ചോദിച്ചാ കിട്ടൂല, തല്ലിയാ കിട്ടുള്ളൂ. ചോദിച്ചോ.
ഉം. ആയ് ദേ വരണേ.
ഉം, വരുന്നുണ്ട്.
അയ്യോ അയ്യോ, ദാ വന്നു.
എനിക്ക് വയ്യേ.
ഉം.
താനിവിടെ ഇരിക്കടോ, താനെ എവിടേക്ക് എനിക്ക് പോണേ? ഇരിക്കടോ,
ആള് സ്വാതന്ത്ര്യ സമര സേനാനിയല്ലേ, നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കണം.
താനിവിടെ ഇരുന്നേടോ.
ഇന്ന് ഈ ആൽത്തറയിൽ ആള് കുറവാണല്ലോ.
ഒരു
എന്ന് കുറവാ.
ഉം.
ഇരിക്ക്.
മാഷ ഇരിക്കും മാഷേ.
ഇങ്ങട് കേറി.
ആ.
മാഷയുടെ സ്വാതന്ത്ര്യ സമര വീരകഥകളൊക്കെ കേട്ട ആൾക്കാർക്കൊക്കെ മടുത്തു മാഷേ.
ഉം, ഉം.
ഇപ്പൊ ആൽത്തറമേല് മാഷ കാണുമ്പോ ആൾക്കാരൊക്കെ എസ്കേപ്പ് ആവുക.
വേറെ വല്ല കഥകളൊക്കെ പറയും മാഷെ.
മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെയാ മധുരിക്ക.
ഓ
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് മാസം പതിനാലാം തീയതി അസ്തമനാൽപരം പന്ത്രണ്ട് നാഴികയും പതിനാറ് വിനനാഴികയും ചേർന്ന സമയത്താണ്
ഉം ഉം ഉം.
ആ
ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടണത്.
ഓഹോ
സ്വാതന്ത്ര്യത്തിനൊക്കെ മുമ്പുള്ളൊരു കഥയാ.
ഉം.
അന്ന് ഞാൻ പള്ളിക്കൂടത്തിൽ പഠിക്കുക.
ആണോ?
ആഹാ
ഞാനതറിഞ്ഞില്ലല്ലോ.
അത് നിന്റെ അച്ചാച്ചനറിയാ, മാഷ് പറഞ്ഞോ.
സ്വാതന്ത്ര്യത്തിനൊക്കെ മുമ്പുള്ളൊരു കഥയാ.
ആ ആ
അന്ന് ഞാൻ പള്ളിക്കൂടത്തിൽ പോണ കാലം, ഞാനും ഗൗരിയും ഗോപാലനും ഒക്കെ അങ്ങനെ നടക്കുമ്പോ
ഇതൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളത് തന്നെ മാഷേ. വേറെ വല്ല കഥയും പറ.
മാഷേ, ഞങ്ങൾക്കറിയേണ്ട ചരിത്രം പുരാണൊക്കെ ഈ വിരൽത്തുമ്പിൽ കിട്ടുപ്പോ. പിന്നെ എന്തിനാ മാഷ ഇതൊക്കെ പറഞ്ഞ് വെറുതെ വായല വെള്ളം പറ്റിക്കണ്?
പുതുതലമുറയ്ക്ക് പഴങ്കഥകളോട് പുച്ഛം. നിങ്ങളറിയണം നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്.
അന്ന് ഞങ്ങളൊക്കെ ജയിലിൽ കിടക്കണ കാലത്ത് ഗോതമ്പൊട്ടിയാ കിട്ടുക.
ഉം. ആ.
കിട്ടിയെങ്കി കിട്ടി, ഇല്ലെങ്കി ഇല്ല.
ഓ.
ഇന്ന് ജയിലില് ഓരോ ദിവസം മെനുവാണെന്നാ കേട്ടിരിക്കണത്.
ആഹാ.
എന്നിട്ടും ജയിലിൽ പോവാൻ ആളുകൾക്ക് പേടിയാ.
മാഷ് ഇപ്പൊ പറഞ്ഞതൊന്നും മനസ്സിലായില്ല.
മാഷ് നേരത്തെ പറഞ്ഞതും ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം ഒന്ന് തന്നെയാ, സ്വാതന്ത്ര്യം.
ഉം.
ആ ആ ആ ആ ആ ഉം, ആ.
ആ. എന്താ മാഷേ ഒരു വിഷമം പോലെ?
ഏയ് ഒന്നുമില്ല.
ഉം.
കുട്ടികൾക്കൊന്നും ഈ പഴഞ്ചന്റെ വാക്കുകള് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടാവണില്ല.
ഉം. അതൊന്നും സാരില്ല മാഷെ, ഒക്കെ ശരിയാവും.
ആ ഉം, ശരി.
എന്നാ ശരി.
ഇരിക്കും മാഷേ.
ഉം. ആ തകർന്ന മനസ്സുമായി പോകുന്ന ആ മനുഷ്യനെ നിങ്ങൾക്ക് ശരിക്കറിയോ?
ഇനി മാഷം തുടങ്ങിക്കോ.
ഉം. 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 നിങ്ങൾക്കറിയില്ലെങ്കിലേ നിങ്ങൾ നിങ്ങളുടെ അച്ഛനോടോ അച്ചാച്ചനോടോ ഒന്ന് ചോദിച്ചു നോക്ക്.
ഉം.
അപ്പ പറഞ്ഞു തരും അദ്ദേഹം ആരാണെന്ന്.
ഉവ്വ. ഉം.
നമ്മളെപ്പോലെയുള്ളവർക്ക് ഈ ആൽത്തറയിലിരിക്കുവാനും ഈ വഴി നടക്കുവാനും സ്വാതന്ത്ര്യം നേടിത്തന്നത് അദ്ദേഹത്തെ പോലെയുള്ള വലിയ മനുഷ്യരുടെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ്.
അതിന് വിഷമിപ്പിക്കാൻ വേണ്ടി ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
അതെ. ഉം. നിങ്ങൾക്കറിയോ, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നീർപ്പുകയുന്ന ഒരുപാട് ചിന്തകളുണ്ട്.
ഉം.
അത് കേൾക്കാൻ മനസ്സ് കാണിക്കാത്ത നിങ്ങളാണ് ആ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുഃഖം.
ഉവ്വ.
എനിക്കൊരപേക്ഷയുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും അദ്ദേഹത്തെ നിങ്ങൾ അപമാനിക്കരുത്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്.
ഉം.
ദേ ചേട്ടനും ചേട്ടത്തിയും വിളിച്ചിരുന്നു കേട്ടോ.
എന്തിനാ നിന്നെ വിളിക്കണേ?
നിങ്ങളെ വിളിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് അവർക്കറിയാലോ.
നീ കാര്യം പറ.
അതെ, മക്കളൊക്കെ വലുതായി വരികയല്ലേ, പഠിപ്പിച്ചു വേണം, കെട്ടിച്ചയക്കണം, അതിനെക്കുറിച്ച് വല്ല വിചാരമുണ്ടോ നിങ്ങൾക്ക്?
നീ എന്തിനാ ഇങ്ങനെ കിടന്ന് തുള്ളണേ? അതൊക്കെ അതിന്റെ സമയമാകുമ്പോ നടക്കും.
ഉം, നടക്കും നടക്കും. ദേ ചേട്ടനും ചേട്ടത്തിയും കൂടി ഇങ്ങോട്ട് വരിക.
ഏ,
അച്ഛനോട് ആ ഭാഗം വയ്പ്പിന്റെ കാര്യം പറയാം. നിങ്ങളും കൂടി പറയൂ ചേട്ടാ.
അതൊന്നും നടക്കില്ല. ഞാൻ ഇന്നേ വരെ അച്ഛൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല.
ഉം, മുഖത്ത് നോക്കണ്ട, നിങ്ങക്ക് താഴ്ത്തു നോക്കി പറയാലോ.
എന്നാലും എൻ്റെ മീനാക്ഷി,
എനിക്കൊന്നും കേക്കണ്ട, ഞാൻ പോവുക.
ശ്ശേ.
നമ്മൾ കണ്ട സിനിമ സൂപ്പറായിരുന്നല്ലേ അച്ഛാ?
ഉം.
അതിനച്ഛൻ കുറുക്കം വലിച്ചു കിടന്ന് ഉറങ്ങല്ലായിരുന്നു ഇവിടെ.
ഉം.
ആ ബെസ്റ്റ്.
അച്ഛൻ്റെ മക്കളും കഥ പറഞ്ഞിരുന്നോ? രണ്ടാളൊപ്പത്തിനൊപ്പായി. കെട്ടിച്ചു വിടേണ്ട വിചാരമൊന്നും ഇല്ലല്ലോ നിങ്ങൾക്ക്.
ഉം.
നീയൊന്നും മിണ്ടാണ്ടിരുന്നേ, അതൊക്കെ അതിൻ്റെ സമയമാകുമ്പോൾ അങ്ങോട്ട് നടന്നോളൂ.
ഉം.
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 ആ ആ ഈ അമ്മ എപ്പോഴും അതെ, ഈ ഒരു
അല്ല മോളെ,
ഉം.
സംസാരം മാത്രമേ ഉള്ളൂ.
നിങ്ങൾ അച്ഛനോട് പറഞ്ഞിട്ട് ആ ഭാഗവയ്പ്പിന്റെ കാര്യം റെഡിയാക്കാൻ നോക്ക്. നമുക്ക് കുറെ ബാങ്ക് ലോണൊക്കെ ഉള്ളതല്ലേ.
അച്ഛനോട് ഇത്രയും കാലമായിട്ട് ഞാൻ ഇതുവരെ ഒരു ഒരു കാര്യം മുഖത്തേക്ക് ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം.
ഇപ്പം ഇനി ഈ ഒരു സമയത്ത് ഞാൻ എങ്ങനെ?
ഉം.
മുത്തശ്ശന്റെ കയ്യിൽ പൂത്ത കാശുണ്ടെന്ന് പറയുന്നത് കേട്ടാ അച്ഛാ.
ഉം.
ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. ഒന്നൊന്ന് സംസാരിച്ച് നോക്കച്ചാ, ചിലപ്പോ ശരിയായാലോ.
ഉം.
നിങ്ങൾ ഇനി ഒന്നും പറയണ്ട. ആ കൃഷ്ണനോട് പറഞ്ഞിട്ട് ആ കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ നോക്ക്.
ചെല്ലച്ചാ, അമ്മ പറയുന്നത് ഒന്ന് ചെയ്യേ.
ഉം. ഉം. കൃഷ്ണനായിട്ടൊന്ന് ആലോചിക്കട്ടെ.
ഉം.
അച്ഛാ.
ആ, എന്താ പതിവില്ലാണ്ട് മക്കള്?
ഒന്നുമില്ല, അച്ഛനെ ഒന്ന് കാണണമെന്ന് തോന്നി.
ഉം.
ആ
അച്ഛാ.
ആ, അമ്മു.
ആ.
ആ
ആ
ആ.
ആ ചേച്ചി,
ചേട്ടനെത്തിയാ?
ആ പിന്നെ
നീ പറ. ഉം. നീ പറ.
ചേട്ടൻ പറ.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല അച്ഛാ.
ചേട്ടന്മാർക്ക് എന്തോ അച്ഛനോട് പറയാനുണ്ട്.
ആ, എന്താന്ന് വെച്ചാലും നിങ്ങൾക്ക് പറയാലോ.
ഉം.
ആ ഉം.
മുത്തച്ഛാ, ഞാൻ പറയാം. അച്ഛനും കൊച്ചച്ഛനും പറയാൻ പേടിയാ.
ആ
ഭാഗം വയ്പ് നടത്തി ഇവർക്കുള്ളതെല്ലാം വീതിച്ചു കൊടുക്കാനാ പറയുന്നത്.
ആ. ഉം. ഗോപാല, നിന്റെ മകള് മിടുക്കിയ,
ഉം.
ഉം.
അവള് നിന്നോളം വളർന്നു.
മക്കളൊക്കെ വളർന്നു വരില്ല അച്ഛാ. അവരുടെ പഠിപ്പിനൊക്കെ ഒരുപാട് പണം ചെലവാ.
ഉം. ഉം. ആ.
അച്ഛാ, ഭാര്യ മക്കളൊക്കെ കുറെ കാലമായി പറയണേ നല്ലൊരു വീട് വെക്കാൻ.
ഉം.
ഞാനൊന്ന്.
മക്കളിങ്ങട് അടുത്തു വാ. ഉം. ആ. ആ. ബ്രിട്ടീഷുകാര് ബൂട്ടിട്ട് ചവിട്ടിയ പാടുകള് ഇന്നും എൻ്റെ മുതുകത്തുണ്ട്. ആ. അതിനേക്കാളും വലിയൊരു ചവിട്ട് കിട്ടരുതെന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. ആ, ഇപ്പോ എനിക്കത് കിട്ടി. ആ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാവി സുരക്ഷിതാക്കണ്ട അച്ഛാ.
സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മക്കൾ നിന്നിട്ട് ഞങ്ങൾക്ക് എന്താ കാര്യച്ചാ?
അഭിമാനിക്കാൻ നിങ്ങൾക്ക്. വഴി നടക്കാനും ഇഷ്ടപ്പെട്ട വസ്ത്രമുടുക്കാനും ഉണ്ണാനും ഉറങ്ങാനും സ്വാതന്ത്ര്യം നേടിത്തന്ന സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മക്കളാണെന്ന് അഭിമാനിക്കാം.
ഇതൊക്കെ ഞങ്ങൾ കുഞ്ഞുനാൾ മുതൽ കേൾക്കാൻ തുടങ്ങിയതല്ലേ.
ഗോപാല,
ഓ.
എനിക്ക് മുറിക്കാമെല്ലാം, എനിക്കുള്ളതെല്ലാം വീതിച്ചു തരാം. ഒരിടം വരെ എന്റെ എല്ലാമായിരുന്ന് ഗൗരി കിടക്കുന്നിടത്ത് ഒരാറടി മണ്ണ്, അത് മതി എനിക്ക്. എഴുത്തുകുത്തുകൾ തുടങ്ങിക്കോളൂ. എവിടെയാണെന്ന് വെച്ചാ ഞാൻ ഒപ്പിട്ട് തരാം. ആ അച്ഛനൊരാഗ്രഹമുണ്ട്, അമ്മയുടെ ജീവമായി നിലനിൽക്കണ വീട്ടിൽ കിടന്ന് മരിക്കണത് സാധിപ്പിച്ച് തരുമോ നിങ്ങള്?
എന്തുട്ടറ കാണിക്കണത്?
വെക്കി വെക്കി. ആ ഇപ്പൊ നീ ജയിക്കില്ലേ?
അത് ഞാൻ ജയിക്കണല്ലോ,
വേറെ വെക്കാനൊന്നും ഇത് വെച്ചു.
വേറെ വയ്ക്കരുതില്ല. ആ പൊട്ടി പോയി.
പോയി.
അപ്പൊ അപ്പൊ ആ കാശ് തരണേ.
നീ കളിക്കണ്ട.
ഞാൻ കളിക്കില്ല.
ഉള്ളിലേക്ക് വിളിക്കട്ടെ.
എടാ നമ്മുടെ സ്വാതന്ത്ര്യപ്പപ്പില്ലേ, ആളെ ഈ വഴിക്കൊന്നും കാണാനില്ലല്ലോ.
ഉം ഓക്കെ ശരി.
അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ ഒന്നും?
ഏയ്
അയാളുടെ മക്കൾക്ക് കംപ്ലീറ്റ് വീതം വെച്ച് കൊടുത്തപ്പോണ്ടല്ല, അതൊക്കെ മേടിച്ച് മക്കളങ്ങോട്ട് പോയി.
ഏ ആ
അദ്ദേഹം ചായയും ഭക്ഷണമൊക്കെ കഴിക്കണ്ടാവോ? ആലോചിക്കുമ്പോ തന്നെ കഷ്ടം തോന്നാ.
എന്തൊരു കഷ്ടടത്.
നമുക്ക് അവിടം വരെ പോയാലോ?
അന്നാ ഒരു കാര്യം ചെയ്, നിങ്ങൾ പോയിട്ട് വായോ, ഞാൻ അത്യാവശ്യമായിട്ട് വീട്ടിൽ പോയിട്ടൊന്ന് വരാം.
ആ പോവാ, ഇവനെയും വിളിക്ക്.
ആ
ഉം അവനെന്താ അങ്ങനെയാണല്ലോ.
ആള് മുങ്ങി, സിമ്പിളായിട്ട് മുങ്ങി,
അതെ, നമ്മൾ പോകും വഴിക്കേ ഒരു പതാക വാങ്ങണം.
ആ ആ ആ ആ
പോവാം
എങ്ങോട്ടും പോയിട്ടില്ല.
പണിക്കരേട്ടാ,
പണിക്കരേട്ടോ.
പണിക്കരേട്ടോ, പണിക്കരേട്ടോ,
വാതിൽ തുറന്നു കിടക്കണ്ടല്ലോ.
കാണാനൊന്നുമില്ല.
തുറന്നെടുക്കണ്ട്.
ഉം നോക്കാം.
ആ ആ ഇവിടെ ഉണ്ട്.
അയ്യോ പണിക്കരേട്ടാ,
ഉം.
പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ. ഈ കാല് കാല് അങ്ങനെ
ആ പതുക്കെ പതുക്കെ പതുക്കെ, ആ
എല്ലാ സ്വത്തും മക്കൾക്ക് എഴുതിയെടുത്ത എല്ലാവരും അവസ്ഥ തന്നെ.
അങ്ങനെ അങ്ങനെ
പതുക്കെ പിടിച്ചോട്ടാ, പിടിച്ചോ പിടിച്ചോ,
പതുക്കെ പതുക്കെ
പയ്യനെ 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 എടുക്കും, പയ്യനെ പയ്യനെ പന്തട്ടെ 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 പന്തട്ടെ.
പതുക്കെ മതി.
ഞാൻ ഞാൻ ഫ്രണ്ടിൽ പോവാം, ഞാൻ ഫ്രണ്ടിൽ പോവാം, ഞാൻ ഫ്രണ്ടിൽ പോവാം.
നടക്ക് നടക്ക്,
ഇങ്ങോട്ട് പോര് പോര് പോര്
എങ്ങനെ ജീവിക്കേണ്ട ആളാ.
പിടിച്ചോ പിടിച്ചോ.
പോര് പോര് പോര്, ഇങ്ങോട്ട് പോര് പോര്.
ആ നല്ല ചുമയുണ്ടല്ലോ.
അതെ,
പതു
പിള്ളേരൊന്നും ഇല്ലല്ലേ? ഉം.
ഇങ്ങോട്ടിരിക്കും, ഇങ്ങോട്ട് ഇരിക്കും,
ഇങ്ങോട്ടിരുന്നോട്ടാ, പതുക്കെ ഇരുന്നോളോ.
പതുക്കെ പതുക്കെ
ഉം. മക്കളൊന്നും ഉണ്ടായിട്ട് വലിയ
ഇങ്ങോട്ടിരിക്കുന്ന.
പതുക്കെ
കാര്യമൊന്നുമില്ല നീ. ആ
പിടിക്ക് പിടി.
ആ,
ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ചാരി ഇരുന്ന് കണ്ട്.
ആ ആ പതുക്കെ പതുക്കെ.
ആ അവിടെ ഇരുന്നോട്ടാ.
ആ ആ ആ ആ ആ.
മാഷേ, അറിവില്ലായ്മ കൊണ്ട് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, മാപ്പ്.
ചരിത്രമറിയാൻ താല്പര്യമില്ലാത്ത ഈ പുതിയ തലമുറയുടെ ഓർമ്മയ്ക്കായി
നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന സ്വാതന്ത്ര്യ സമര സേനാനികളെ ഈ ദിവസമെങ്കിലും നമുക്ക് ഓർക്കാം, ഓർമ്മയിൽ സൂക്ഷിക്കാം.
വന്ദേ മാതരം,
വന്ദേ മാതരം,
വന്ദേ മാതരം,
വന്ദേ മാതരം,
വന്ദേ മാതരം,
വന്ദേ മാതരം,
വന്ദേ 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 മാതരം.
വന്ദേ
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 വന്ദേ വന്ദേ
വന്ദേ മാതരം.
വന്ദേ മാതരം.
മാതരം.